നമസ്കാരം. ബാർ കോഴ ആരോപണത്തിൽ മുൻമന്ത്രി തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എം എൽ എയുടെ മകൻ അർജുൻ രാധാകൃഷ്ണന്റെ മൊഴിയെടുത്തു. തിരുവനന്തപുരം വെള്ളയമ്പലത്തെ വീട്ടിൽ എത്തിയാണ് CRIME branch ഉദ്യോഗസ്ഥർ അർജുന്റെ മൊഴി രേഖപ്പെടുത്തിയത്. CRIME branch ഓഫീസിൽ എത്താനാണ് അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടിരുന്നത്. വിവാദ ശബ്ദരേഖ പ്രത്യക്ഷപ്പെട്ട ബാറുടമകളുടെ വാട്സാപ്പ് ഗ്രൂപ്പിന്റെ അഡ്മിനായിരുന്നു അർജുൻ രാധാകൃഷ്ണൻ എന്ന് അന്വേഷണ സംഘം പറയുന്നു. വാട്സാപ്പ് അഡ്മിൻ സ്ഥാനത്ത് നിന്നും അർജുൻ മാറിയെങ്കിലും ഗ്രൂപ്പ് അംഗമായി തുടരുന്നുണ്ട് എന്നാണ് CRIME branch പറയുന്നത്. ഈ സാഹചര്യത്തിൽ വിവരങ്ങൾ ചോദിച്ചറിയാനാണ് അർജുനെ ചോദ്യം ചെയ്തത് എന്നാണ് ക്രൈംബ്രാഞ്ചിന്റെ ഭാഷ്യം. എന്നാൽ അർജുൻ ഇതൊക്കെ നിഷേധിക്കുകയാണ്. താൻ വാട്സാപ്പ് ഗ്രൂപ്പിൽ ഇല്ല എന്ന് അർജുൻ മറുപടി നൽകി. തന്റെ ഭാര്യാപിതാവിന് ബാർ ഉണ്ടായിരുന്നു എന്നും അദ്ദേഹം വ്യക്തമാക്കി. വിവാദത്തിൽ നിന്ന് തലയൂരാനാണ് തനിക്കെതിരായ നീക്കമെന്നും അർജുൻ ആരോപിച്ചിരുന്നു. ഡ്രൈഡേ ഒഴിവാക്കാനും പ്രവർത്തന സമയം കൂട്ടാനുമായി പണം നൽകാൻ നിർദ്ദേശിച്ച് ബാറുടമകളുടെ സംഘടനയുടെ ഇടുക്കി ജില്ലാ മുൻ പ്രസിഡന്റ് അനിമോൻ ജില്ലയിലെ സംഘടനയിലെ അംഗങ്ങൾക്ക് അയച്ച ഓഡിയോ പുറത്തുവന്നതാണ് വിവാദമായത്. ബാർ കോഴ വിവാദത്തിൽ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എം എൽ എയുടെ മകൻ അർജുൻ രാധാകൃഷ്ണന് CRIME branch കഴിഞ്ഞ ദിവസം നോട്ടീസ് നൽകിയിരുന്നു. ഇന്ന് ചോദ്യം ചെയ്യലിന് ഹാജരാകാനായിരുന്നു നിർദ്ദേശം. എന്നാൽ അദ്ദേഹത്തിന്റെ വീട്ടിലെത്തിയാണ് മൊഴിയെടുത്തത്. കോഴ ആരോപണം ഉയർന്ന ഇടുക്കിയിലെ ബാർ ഉടമകളുടെ വാട്സാപ്പ് ഗ്രൂപ്പിലെ അംഗമാണ് അർജുൻ എന്നാണ് CRIME branch പറയുന്നത്. ബാർ കോഴ വിവാദത്തിലെ ഗൂഢാലോചന അന്വേഷിക്കണമെന്ന് മന്ത്രി എം ബി രാജേഷിന്റെ പരാതിയിലാണ് CRIME branch അർജുൻ രാധാകൃഷ്ണന് നോട്ടീസ് അയച്ച് മൊഴിയെടുത്തത്. വിവാദ ശബ്ദ സന്ദേശം പുറത്തുവന്ന വാട്സാപ്പ് ഗ്രൂപ്പിൽ അർജുൻ ഉണ്ട് എന്ന് കണ്ടെത്തിയതിന് പിന്നാലെ പലതവണ അന്വേഷണത്തോട് സഹകരിക്കാൻ CRIME branch ആവശ്യപ്പെട്ടിരുന്നു. ഫോണിൽ ബന്ധപ്പെട്ടിട്ടും ചോദിച്ച വിവരങ്ങൾ നൽകാത്തതിനെ തുടർന്നാണ് അർജുനെ നേരിട്ട് വിളിച്ച് വരുത്തിയത് എന്നാണ് ക്രൈംബ്രാഞ്ചിന്റെ വിശദീകരണം. വിവാദ ശബ്ദ സന്ദേശം എങ്ങനെ പുറത്തുവന്നു എന്നത് കേന്ദ്രീകരിച്ചാണ് അന്വേഷണം നടക്കുന്നത്. അർജുൻ ഉപയോഗിക്കുന്ന ഫോൺ നമ്പർ ഇടുക്കിയിലെ വാട്സാപ്പ് ഗ്രൂപ്പിൽ ഉണ്ടെന്നും ഈ നമ്പറിലെ പ്രൊഫൈൽ ചിത്രം മറ്റൊരാളുടേതുമാണ് എന്ന് CRIME branch പറയുന്നു. ഇതിന്റെ നിജസ്ഥിതി അടക്കം പരിശോധിക്കാനാണ് നോട്ടീസ് നൽകി വിളിച്ചു വരുത്തിയത്. അർജുന്റെ ഭാര്യാപിതാവ് ബാർ ഉടമകളുടെ സംഘടനയിലെ അംഗവും വാട്സാപ്പ് ഗ്രൂപ്പിന്റെ മുൻ അഡ്മിനുമായിരുന്നു. എന്നാൽ ബാർ ഉടമകളുടെ സംഘടനയുമായി ഒരു ബന്ധവുമില്ലെന്നും വാട്സാപ്പ് ഗ്രൂപ്പിലുള്ളത് തന്റെ നമ്പർ അല്ല എന്നുമാണ് അർജുന്റെ വിശദീകരണം. സംസ്ഥാനത്തെ പ്രമുഖ കോൺഗ്രസ് നേതാവിന്റെ മകനെ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുന്നതിലൂടെ ബാർ കോഴ വിവാദം രാഷ്ട്രീയമായി വഴിതിരിച്ചുവിടാനുള്ള ശ്രമം ആണെന്നാണ് പ്രതിപക്ഷ വിമർശനം. കഴിഞ്ഞ ദിവസം അടിയന്തര പ്രമേയ അനുമതി തേടിയ സമയത്ത് പ്രതിയെ വാദിയാക്കി കേസന്വേഷണവുമായി മുന്നോട്ട് പോവുകയാണ് CRIME branch എന്നാണ് പ്രതിപക്ഷം ആരോപിച്ചത്. നോട്ടീസ് അയക്കലും ചോദ്യം ചെയ്യലുമായി CRIME branch മുന്നോട്ട് പോകുമ്പോഴും വിവാദ ശബ്ദ സന്ദേശത്തിൽ പറയുന്ന പണമിടപാടിനെ സംബന്ധിച്ച് ഇതുവരെയും ഒരു അന്വേഷണവും ഉണ്ടായിട്ടില്ല എന്നതും ശ്രദ്ധേയം. ബാർ ഉടമകളുടെ സംസ്ഥാന പ്രസിഡന്റിനെ ചോദ്യം ചെയ്യാനും CRIME branch ഇതുവരെ തയ്യാറായിട്ടില്ല എന്നതും കൗതുകകരമാണ്.